thuvoor മാമ്പുഴ അലി ഹസൻ മുസ്ലിയാരുടെ ആണ്ട് നേർച്ച ഡിസംബർ ഒന്ന് മുതൽ ഏഴ് വരെ നടക്കും. തിങ്കളാഴ്ച വൈകിട്ട് ഏഴിന് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നേർച്ച ഉദ്ഘാടനം ചെയ്യും. ഡിസംബർ ഏഴിന് നടക്കുന്ന അന്നദാനത്തോടെ നേർച്ച സമാപിക്കും.
തിങ്കളാഴ്ച വൈകിട്ട് നടക്കുന്ന സിയാറത്തോടെയാണ് മാമ്പുഴ അലി ഹസൻ മുസ്ലിയാരുടെ ആണ്ട് നേർച്ചയ്ക്ക് തുടക്കമാവുക. തുടർന്ന് പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. പ്രൊഫസർ കെ ആലിക്കുട്ടി മുസ്ലിയാർ അധ്യക്ഷത വഹിക്കും. കെ വി അബ്ദുറഹ്മാൻ ദാരിമി മുഖ്യപ്രഭാഷണം നടത്തും. മുപ്പത്തിയേഴ് വർഷം മഹല്ല് ഖാദിയായി സേവനം ചെയ്യുന്ന സമസ്ത കേന്ദ്ര മുഷാവറ അംഗം കൂടിയായ പി സെയ്താലി മുസ്ലിയാർക്കുള്ള ആദരവും ചടങ്ങിന്റെ ഭാഗമായി നടക്കും. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് രണ്ടിന് വനിതാ സംഗമം നടക്കും. വൈകിട്ട് ഏഴ് മുപ്പതിന് മുനീർ ഹുദവി വിളയിൽ, ബുധനാഴ്ച വൈകിട്ട് ഏഴ് മുപ്പതിന് മൗമുൻ ഹുദവി വണ്ടൂർ എന്നിവരും പ്രഭാഷണം നടത്തും. വ്യാഴാഴ്ച രാവിലെ പത്തിന് നടക്കുന്ന ഫഹ്മി പണ്ഡിത സംഗമം പി സെയ്താലി മുസ്ലിയാർ മാമ്പുഴ ഉദ്ഘാടനം ചെയ്യും. pandikkad ഹിഫ്ലുർ റഹ്മാൻ തങ്ങൾ അധ്യക്ഷത വഹിക്കും. ഷുഹൈബുൽ ഹൈത്തമി വാരാമ്പറ്റ വിഷയാവതരണം നടത്തും. വൈകിട്ട് ഏഴ് മുപ്പതിന് സിറാജുദ്ദീൻ കാസിമി പത്തനാപുരം പ്രഭാഷണം നടത്തും. വ്യാഴാഴ്ച വൈകിട്ട് ഏഴിന് നടക്കുന്ന ദുആ മജ്ലിസിന് കോഴിക്കോട് ഖാളി മുഹമ്മദ് കോയത്തങ്ങൾ ജമലുലൈലി നേതൃത്വം നൽകും. അബ്ദുൽ അസീസ് മുസ്ലിയാർ മൂത്തേടം പ്രഭാഷണം നടത്തും. ശനിയാഴ്ച അന്നദാനത്തിനുള്ള മുന്നൊരുക്കമാണ് നടക്കുക. ഞായറാഴ്ച രാവിലെ എട്ടിന് അന്നദാനം ആരംഭിക്കും.
ആണ്ട് നേർച്ച നടത്തുന്നു. ഡിസംബർ നാളെ ഒന്നിന് ഉദ്ഘാടനമായി തുടങ്ങും. ഏഴോടുകൂടി അന്നദാനത്തോടുകൂടി നിർത്തും. നോട്ടീസിൽ പരാമർശിക്കപ്പെട്ടതുപോലെ സാധാരണ ഒരു ഉദ്ഘാടന സമ്മേളനം നാളെ നടത്തും. ഇവിടുത്തെ ഉസ്താദുമാരുണ്ടാകും. അതോടൊപ്പം ഈ വാർഷികത്തിൻ്റെ പ്രത്യേകത ഞങ്ങൾ കാണുന്നത് മുപ്പത്തിയാറ് മുപ്പത്തിയേഴ് വർഷമായി മഹലിൻ്റെ ഖാദിയാണ് സൈതാലി മുസ്ലിയാർ. അത് റെക്കോർഡാണ്. ഒരേ സ്ഥാപനത്തിൽ തുടർച്ചയായിട്ട് ഇങ്ങനെ ജോലി ചെയ്യുക എന്നുള്ളത്. മഹാനവർകൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കേന്ദ്ര മുഷാവറ അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ടിട്ട് ഏകദേശം ഒരു മാസമായിട്ടില്ല. ഇന്ന് മുഷാവറ യോഗത്തിനാണ് ഉസ്താദ് ഇവിടെ ഇല്ലാത്തത്. ഇന്ന് മുഷാവറ യോഗത്തിൽ പങ്കെടുക്കാൻ പോയിട്ടുണ്ട്. മുഷാവറകളൊക്കെ സാധാരണ രണ്ട് മാസത്തിൽ കൂടുതൽ കൂടുതലുണ്ട്. സമസ്തയുടെ നൂറാം വാർഷിക സമ്മേളനത്തിൻ്റെ ഭാഗമായി കൊണ്ട് മാസത്തിൽ തന്നെ മുഷാവറ കൂടാറുണ്ട്. അതിൽ പങ്കെടുക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. അല്ലെങ്കിൽ ഉസ്താദും ഈ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുക്കുമായിരുന്നു. ആ ഉസ്താദിനുള്ള ഒരു ആദരവ് കൂടി ഈ വാർഷികത്തോടനുബന്ധിച്ച് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്.
ഇർഷാദുൽ ഉമ്മ സംഘം president P K Kunhimuhammad, secretary T Kammutty Haji, M Hussain, A Abdutty Haji, A T Ashraf, Majeed Baqavi, Shabeer Paravatti, Hamza Abdulla Faizy, P K Hamza തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Thuvvur.
V T S mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.